നമ്മൾ ഈ കാണുന്ന സ്ഥലം ഇടുക്കി വണ്ണപ്പുറത്തുനിന്ന് 12 കിലോമീറ്റർ ചേലച്ചോട് റൂട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ കാണുന്ന വെൺമണി ടൗൺ ആണ്. ഈ വെൺമണി ടൗണിൽ കഴിഞ്ഞ 8 വർഷക്കാലമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന മനോഹരമായ ഒരു കടയുണ്ടായിരുന്നു, Anishinte തട്ടുകട. രുചികരമായ ഭക്ഷണമാണ് ഇവിടെ സെർവ് ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ ഇനി മുതൽ Anishinte തട്ടുകട ഇവിടെയില്ല. പകരം എവിടെ? പകരം എവിടെ? ആ ചോദ്യത്തിനുള്ള ഉത്തരവാണ് ഇനി പറയുന്നത്. ഈ കാണുന്ന വഴി കൂടെ കൃത്യം 1 കിലോമീറ്റർ നിങ്ങൾ മുമ്പോട്ട് പോവുക. അവിടെ വരിക്കമുത്തൻ എന്ന് പറയുന്ന സ്പോട്ടുണ്ട്. അവിടെ ഒരു താഴ്വരയാണ്, ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ കൂടിയാണ്. ആ താഴ്വരയിൽ ദേ ഈ കാണുന്ന സ്പോട്ടിലാണ് Anishinte പുതിയ ഹോട്ടൽ സമുച്ചയം. ഓർക്കുക, ഈ വരുന്ന ജൂലൈ 3-ാം തീയതി വ്യാഴാഴ്ച മുതൽ ഞങ്ങൾ പ്രവർത്തനം ആരംഭിക്കുന്നു. ഹോട്ടൽ Anishinte തട്ടുകട വരിക്കമുത്തൻ. വിശാലമായിരിക്കുന്ന കാർ പാർക്കിംഗ് സൗകര്യം, ഹൈജീനിക് ആയിട്ടുള്ള ഹോട്ടൽ സമുച്ചയം, വ്യത്യസ്തവും രുചികരവുമായിട്ടുള്ള ഭക്ഷണ വിഭവങ്ങൾ, അതും പ്രകൃതിയോട് ഒത്തിണങ്ങി ആസ്വദിച്ചു കഴിക്കുവാൻ നല്ലൊരിടം. ഓർക്കുക, Anishinte തട്ടുകട വരിക്കമുത്തൻ. ഇടുക്കിയിലേക്കുള്ള വണ്ണപ്പുറം കൂടിയുള്ള യാത്രയിൽ മറക്കണ്ട, വരിക്കമുത്തിന് സമീപമുള്ള ഹോട്ടൽ Anishinte തട്ടുകട ജൂലൈ 3-ാം തീയതി വ്യാഴാഴ്ച മുതൽ പ്രവർത്തനം ആരംഭിക്കുന്നു.